ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപത്തിനാലാം അധ്യായം നാലാം വാക്യം. ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം എൻ്റെ ഈശോ എനിക്ക് നൽകുമ്പോൾ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും ചിന്തിക്കാനായിട്ട് പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മളായിരിക്കുന്ന ഈ ലോകത്തിന്റെ പ്രത്യേകതയാണ്. ചുറ്റും ഒത്തിരിയേറെ തിന്മകളുള്ള ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇഷ്ടംപോലെ പ്രലോഭനങ്ങൾ കേട്ടോ, സാഹചര്യങ്ങൾ ഇഷ്ടംപോലെ. എന്തിനാ? പാപം ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങള് ഇഷ്ടം പോലെ നമ്മുടെ ചുറ്റുപാടുമുണ്ട് എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റണം. ഈ തിരിച്ചറിവുണ്ടേ തന്നെ പലപ്പോഴും പല അപകടങ്ങളിൽ നിന്ന് മാറാനായിട്ട് സാധിക്കും, വിശുദ്ധിയോടുകൂടി ജീവിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് എൻ്റെ ഈശോ ഒരു മുന്നറിയിപ്പ് നൽകിയ, മോനെ മോളെ, നീ ജീവിക്കുന്ന ഈ ലോകം എന്ന് പറയുന്നത് ഇഷ്ടംപോലെ പ്രലോഭനങ്ങളും തിന്മകളും നിറഞ്ഞ ലോകമാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു കാര്യം മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം പറയുന്നുണ്ട് അല്ലെ, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ശ്രദ്ധിക്കണം. എന്തിലേക്കാ? പാപം ചെയ്യാതിരിക്കാൻ. പ്രലോഭനങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, പക്ഷേ ഈ പ്രലോഭനത്തിൽ വീഴാതിരിക്കുക എന്ന് പറയുന്നത് നിന്റെ ഉത്തരവാദിത്തമാ. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അതിനെ അതിജീവിക്കാനായിട്ട് തയ്യാറാവണം. പക്ഷെ നമ്മളൊക്കെ ഇന്ന് എന്താ ചെയ്യും? ഒരു പാപം ചെയ്താല്, ഒരു തെറ്റ് ചെയ്താൽ നമ്മൾ എന്നെ അടുക്കും? അംഗീകരിക്കോ? അംഗീകരിക്കത്തില്ല. ചെയ്ത തെറ്റ് മറ്റൊരാളിൽ ആരോപിക്കുന്നുണ്ട് അല്ലെ? അവൻ ഇങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഞാനും ഇങ്ങനെ ചെയ്തു. പലപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യം ഇത്, നമ്മുടെ ജീവിതത്തിലെ കുറവുകളും പ്രലോഭനങ്ങളും തിരിച്ചറിഞ്ഞ് അതിജീവിക്കാതെ പാപത്തിൽ വീണു പോകുമ്പോൾ ഈ പാപത്തിന് കാരണം മറ്റൊരാളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാപത്തെ ന്യായീകരിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറും. പലപ്പോഴും ഇന്ന് സംഭവിക്കുന്നത് ഇതാണ്. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ചോണം, വേറെ ആരുമല്ല. നീ പാപത്തിൽ വീണാൽ അതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നിന്റെ കൂട്ടുകാരനോ മറ്റാരുമല്ല, മറിച്ച് നീയാണ്. നീ അത് ബോധപൂർവം മനസ്സിലാക്കി അതിനെ അതിജീവിക്കണം. അത് നിന്റെ ഉത്തരവാദിത്വമാണ്. ചുറ്റും തിന്മകളുണ്ട്, പ്രലോഭനങ്ങളുണ്ട്, പല വ്യക്തികളിലൂടെ പല സാഹചര്യങ്ങളിലൂടെ പല പ്രലോഭനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പക്ഷേ പ്രലോഭകനെ തിരിച്ചറിഞ്ഞ് അതിജീവിച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് നിന്റെ ഉത്തരവാദിത്വം. ഈശോ നമുക്ക് നൽകുന്ന രണ്ടാമത്തെ സന്ദേശം ഇതാ, ബോധത്തോടുകൂടി വിവേകത്തോടുകൂടി ജാഗ്രതയോടുകൂടി ജീവിക്ക്, തിരിച്ചറിയ. നീ തീരുമാനമെടുക്കുമ്പോൾ കൃത്യമായിട്ട് വിവേകത്തോടുകൂടി എടുക്കണം. ഒരു പാപത്തിന് അടിമപ്പെട്ടിട്ട് മറ്റൊരാളെ കുറ്റം പറഞ്ഞു പോകാനായിട്ട് നിനക്ക് അവകാശമില്ല.
നീ ചെയ്ത തെറ്റാണ്, നീ ചെയ്ത തെറ്റിന് നീ ദൈവസന്നിധിയിൽ വന്ന് പാപമോചനം അപേക്ഷിക്കുകയും പ്രായശ്ചിത്തം ചെയ്ത് വീണ്ടും പാപത്തിൽ വീഴാതെ വിശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഈ ജാഗ്രത, ഈ തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഓർത്തിരിക്കുക. ഒന്ന്, നമ്മളായിരിക്കുന്ന ഈ ലോകത്തില് ഇഷ്ടംപോലെ പ്രലോഭനങ്ങൾ ഉണ്ട് എന്ന് തിരിച്ചറിയാം. രണ്ട്, പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കാനായിട്ട് നാം തന്നെ വ്യക്തിപരമായിട്ട് ശ്രദ്ധിക്കണമെന്ന്. അതുകൊണ്ട് ഈ ഭൂമിയിൽ എപ്പോഴും വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് തമ്പുരാന്റെ കരം പിടിച്ചുകൊണ്ട് ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതയാത്ര പൂർത്തിയാക്കി സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുമ്പോൾ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.